സംസ്ഥാനത്തെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂമുകളിൽ ഒന്നായ വീനസ് പെയിന്റ്സ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നവീകരിച്ച വീനസ് പെയിന്റ്സിന്റെ പുതിയ ഷോറൂം വാഴപ്പള്ളിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വീനസ് പെയിന്റിന്റെ നവീകരിച്ച പുതിയ ഷോറൂം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂമുകളിൽ ഒന്നാണ് എം സി റോഡിൽ muvattupuzha വാഴപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഒട്ടുമിക്ക മുൻനിര കമ്പനികളുടെ ഡയറക്റ്റ് ഡീലർഷിപ്പോടുകൂടി പതിനായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വിശാലമായ ഷോറൂമാണ് വാഴപ്പിള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. വാട്ടർ പെയിന്റുകളുടെയും ഓയിൽ പെയിന്റുകളുടെയും വിപുലമായ കളക്ഷൻ ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നതാണ് വീനസ് പെയിന്റിന്റെ പ്രധാന ആകർഷണം. പെയിന്റ് വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ വിശ്വസ്ത പാരമ്പര്യമുള്ള വീനസ് പെയിന്റിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
നമുക്കറിയാം, നല്ല നല്ല സൗകര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ കൂടുതൽ കൂടുതൽ തലങ്ങളിൽ എത്തപ്പെടുമ്പോൾ അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്ന ഒരു വലിയ പ്രൗഢമായ പാരമ്പര്യമാണ് muvattupuzha യ്ക്കുള്ളത്, നമ്മുടെ നാടിനുള്ളത്. അത്തരത്തിൽ വീനസ് പെയിൻറ്റ്സ് ഇത്രകാലം കൊണ്ട് ഇത്രയും വലിയതായ ഒരു പ്രസ്ഥാനമായി മാറി എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണ്. ആ കുടുംബത്തിൻ്റെ കഠിനാധ്വാനം, ഒരുമിച്ച് നിന്നുള്ള സഹോദരങ്ങൾ ഒരുമിച്ച് നിന്നുള്ള ഒരു വലിയ അധ്വാനത്തിൻ്റെ കഴിഞ്ഞകാല കഥകളാണ് ഈ ഒരു തലത്തിലേക്ക് വളരാൻ സാധിച്ചിട്ടുള്ളത്. അതിന് നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്, വലിയ അഭിമാനമുണ്ട്. ഇത്രയും വലിയ ഒരു സദസ്സിന് മുൻപിൽ വെച്ച് പുതിയ ഷോറൂം പോലെ ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ നേട്ടമായി, കാര്യമായി കരുതുകയാണ്.
Mathew Kuzhalnadan M L A നടത്തിയ ആദ്യ വിൽപ്പന muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ഏറ്റുവാങ്ങി.
ഫ്രീ സെയിൽ, അതായത് ഒരു ദിവസത്തെ എല്ലാ ബില്ലുകൾക്കും പണം തിരികെ നൽകുന്ന ഒരു ഓഫറാണ്. So yes, ladies and gentlemen, first sale ആണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സാറാണ് ഇത് നിർവഹിച്ചിട്ടുള്ളത്. So once again, ladies and gentlemen, inviting everyone ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ.
മുൻ M L A Eldho Abraham, municipal chairman P P Eldhose, municipal പ്രതിപക്ഷ നേതാവ് R Rakesh, Muvattupuzha merchant association president Ajmal Chakkungal തുടങ്ങി പ്രമുഖരും വീനസ് പെയിന്റ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് C S, Haris C S, Saheer C S തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ muvattupuzha വാഴപ്പള്ളിയിൽ ആരംഭിച്ച വീനസ് പെയിന്റ് നിരവധി മുൻനിര കമ്പനികളുടെ പെയിന്റുകളാണ് വിതരണം ചെയ്തു വരുന്നത്. Asian paints, Berger, IndiGo, Nerolac, M R F തുടങ്ങി ഇന്ത്യയിലെ മുൻനിര കമ്പനികളുടെ എല്ലാത്തരം പെയിന്റ് ഉൽപ്പന്നങ്ങളും അനുബന്ധ സാമഗ്രികളും യഥേഷ്ടം ഏറ്റവും കുറഞ്ഞ ചിലവിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് വീനസ് പെയിന്റും കാൻസായി നെറോലാക് പെയിന്റ്സും ചേർന്ന് ഒരുക്കുന്ന വർണ്ണോത്സവത്തിന്റെ ഉദ്ഘാടനം വീനസ് പെയിന്റ് മാനേജിംഗ് ഡയറക്ടർമാർ ചേർന്ന് നിർവഹിച്ചു. വർണ്ണോത്സവത്തിന്റെ ഭാഗമായി നിരവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിന്റെ മോടി കൂട്ടാൻ പെയിന്റുകൾ വിശ്വസിച്ച് വിലക്കുറവിൽ വാങ്ങാൻ ഇന്നു തന്നെ വാഴപ്പള്ളി വീനസ് പെയിന്റ് ഷോറൂം സന്ദർശിക്കുക.